നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഈ പ്രപഞ്ചത്തിലുള്ള മഹാഭൂരിപക്ഷ മനുഷ്യരും സങ്കല്പ ദൈവങ്ങളുടെ പിന്നാലെയാണ്. സങ്കല്പമെന്ന് പറഞ്ഞാൽ തന്നെ അല്ലാത്തത് അഥവാ ഇല്ലാത്തതെന്നാണ് അർത്ഥം. എന്നുവെച്ചാൽ ഇല്ലാത്തതൊന്നിനെ മനുഷ്യൻ മനസ്സുകൊണ്ട് സങ്കല്പിച്ചെടുക്കുക, അതിന് രൂപവും നാമവും ഭാവവുമൊക്കെ നൽകുക. അത് പിന്നെ ചിത്രമാകും, ശില്പമാകും, പ്രതിഷ്ഠയാകും. ഇതാണ് ദൈവമെന്ന് നാം പറയുകയും നാം പഠിപ്പിക്കുകയും ദൈവമെന്ന് കരുതി നാം അതിനെ പരിപാലിക്കുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ? ഈ ഈ അണ്ഡകടാഹത്തിന് കാരണമായ, ഈ അണ്ഡകടാഹത്തിലുള്ള കാണുന്നതും കാണപ്പെടാത്തതുമായ സർവ ചരാചരങ്ങൾക്കും കാരണമായ, അതിന് ബേസായിരിക്കുന്ന, അതിനാധാരമായിരിക്കുന്ന ആ ശക്തിവിശേഷത്തെ, ആ സത്യദൈവത്തെ മനുഷ്യനറിയാനും മനസ്സിലാക്കാനും അനുഭവിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരം, സാഹചര്യം നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് മനുഷ്യായുസിൻ്റെ ദുർവിധി എന്ന് പറയുന്നത്. എന്താണിതിൻ്റെ പരിണിത ഫലം? ജ്ഞാനാനന്ദ ഗുരുവിൻ്റെ ഈ വാക്കുകളൊന്ന് സശ്രദ്ധം നമുക്ക് ശ്രവിച്ചു നോക്കാം. So straight to the video.
ഇന്ന് ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവം എല്ലാവരുടേതും ആകുന്നു. എന്നാൽ ആ ദൈവം ആരുടേതുമല്ല. ആരുടെയും മമതയിലോ അധികാരത്തിലോ നിൽക്കുന്നതല്ല ദൈവം. ആ നമ്മുടെ ശരീരത്തിൽ പെട്ട് നിൽക്കുമ്പോൾ അതിന് മമതയുണ്ട്. ശരീരമെന്ന് പറയുന്ന രക്തം, മാംസം, അസ്ഥി, മജ്ജ ഈ ശാരീരിക മാനസിക അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിന് മമതയുണ്ട്. പക്ഷേ ആ മമതയുള്ള ദൈവത്തോട് വല്ലതും പറഞ്ഞ് കേൾക്കുമോ? അതിനൊന്നും കേൾക്കാൻ പറ്റത്തില്ല. കാരണം ദൈവം മമതാരഹിതനാണ്. മമത വിട്ടു വരണം ദൈവം. അപ്പൊ ഈ ശരീരങ്ങളിൽ നിന്നും ദൈവം വേർപെട്ട് നിൽക്കുകയാണ്. സ്വതന്ത്രമായ ഒരു സത്തയായി ശരീരങ്ങളിൽ നിന്നും യോഗിയുടെ ശരീ യോഗ ശരീരത്തിൽ ശരീരങ്ങളിൽ നിന്നും വേർപെട്ട് സ്വതന്ത്രമായി ദൈവം നിൽക്കുകയാണ്. അപ്പൊ ആ ദൈവം അയാൾക്ക് പോലും വശംവദനല്ല അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം എനിക്കിപ്പം ദൈവത്തെ ഞാൻ ഉപാസിക്കുന്നു.
എൻ്റെ ഇച്ഛയ്ക്കല്ല ദൈവം പ്രവർത്തിക്കുന്നത്, ദൈവത്തിൻ്റെ ഇച്ഛയ്ക്ക് ഞാൻ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ വന്നൊരു കാര്യം അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇച്ഛ അതാണെങ്കിലേ അത് ചെയ്യാൻ പറ്റൂ. കഴിഞ്ഞ ദിവസം ശശീന്ദ്രൻ പറഞ്ഞു, ഏതാണ്ടൊരു കാര്യം വന്ന് പറഞ്ഞില്ല സ്വാമി, അതെല്ലാം ഒന്ന് പറയണമെന്ന്. അത് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ഭഗവാൻ പറയുന്ന കാര്യമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഭഗവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഭഗവാൻ എൻ്റെ ഇച്ഛയ്ക്ക് വിട്ട് നിൽക്കുകയല്ല, ദൈവത്തിൻ്റെ ഇച്ഛയ്ക്ക് വിട്ട് ഞാൻ നിൽക്കുകയാണ്. അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അല്ലെ സ്വാമിയോട് ഇന്ന് അതൊന്ന് പറഞ്ഞിട്ട് കേട്ടില്ലെന്ന് പറഞ്ഞ് എന്നോട് പറയരുത്. ധർമ്മമായത് മാത്രമേ ദൈവം കേൾക്കത്തുള്ളൂ. ദൈവത്തിന് മുന്നിൽ ധർമ്മമായത് മാത്രമേ സമർപ്പിക്കുവാനും പാടുള്ളൂ. അതൊന്നും നമ്മൾ ആഗ്രഹിക്കാതെ പ്രാർത്ഥിക്കണമെന്നാണ് ധർമാനന്ദ ഗുരു പഠിപ്പിക്കുന്നത്. നിഷ്കാമ കർമ്മമാണിത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിൽ കൂടി നമുക്ക് മുൻപേ കടന്നുപോയവർ എന്ന് പറഞ്ഞാൽ മരിച്ചു പോയ പിതൃക്കളും അവരാര ആരാധിച്ചിരുന്ന ഈ ഭഗവതിമാരും ഭഗവാന്മാരും ഇതെല്ലാം അവരവരിൽ തന്നെ ഇരിക്കുക. നീ എന്തിനെ ആരാധിക്കുമോ നീ അതായിത്തീരും എന്നല്ലേ പ്രമാണം. ഭൂതത്തെ ആരാധിക്കുന്നവൻ ഭൂതമായി തീരും, ദേവനെ ആരാധിക്കുന്നവൻ ദേവനായി തീരും, ദേവിയെ ആരാധിക്കുന്നവൻ ദേവിയിലേക്ക് പോകും. ഇനിയും സത്യസ്വരൂപനായ എന്നെ ഭജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഭജിക്കുന്നവൻ ബ്രഹ്മ ബ്രഹ്മമായി മാറും, ബ്രഹ്മമായി തീരും. ഞാൻ എന്നിൽ ലയിക്കും എന്ന ഭഗ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്. ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ ഭഗവാൻ ലയിക്കത്തുള്ളൂ. മറ്റെല്ലാം പുറത്താ, പുറമാതിലൂടെ ഇങ്ങനെ ഇങ്ങനെ അതല്ലേ പറയുന്നത്, അന്തരീക്ഷ വായുവിൽ ലയിക്കാതെ ഈ ആത്മാക്കളെല്ലാം വായുവിൽ ലയിക്കാതെ ഇങ്ങനെ ചുറ്റിത്തിരികയാണ്. ഈ ആത്മാക്കളെന്ന് പറയുന്നത് പ്രകൃതിയുടെ ഭാഗമാണ് നമ്മുടെ ആത്മാവ്, പ്രകൃതിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ആത്മാവ്. അപ്പം മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവ് സർവ്വപ്രാണികളിലേക്കും സസ്യജാലങ്ങളിലേക്കും പിന്നെ ബന്ധപ്പെട്ട മനുഷ്യരിലേക്കും എല്ലാം അത് പ്രവേശിക്കും. പിന്നെ ആത്മാവ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം എന്ന് പറയുന്ന അറിവല്ലെങ്കിൽ ജ്ഞാനം വിധി എന്നൊക്കെയല്ലേ പറയുന്നേ. അതോ പൂർണ്ണമതം പൂർണ്ണമിതം എന്നല്ലേ പറയുന്നേ. അത് എത്ര എടുത്താലും ആത്മാവിൽ കുറവുണ്ടാകത്തില്ല. ആത്മാവിങ്ങനെ പ്രകൃതിയിൽ ചേരുന്നു, മനുഷ്യൻ കയറുന്നു, എന്നിട്ടും ആത്മാവ് നിൽക്കുന്നു. അതാണ് ആത്മാവിൻ്റെ മഹത്വവും വിശേഷവും. ആത്മാവിനെയും പൂർണ്ണതയോടെ നിൽക്കുകയാണ്. ഇങ്ങനെയും മരങ്ങളിലും മരങ്ങളായൊക്കെ ജനിച്ച് ആത്മാക്കൾ ജനിച്ച് മരിക്കുന്നുണ്ട്. ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ വൃക്ഷത്തിൽ ചോര കാണുന്നുവെന്നും അത് ദേവിയുടെ തിരുപ്പുറപ്പാടാണെന്നും പറഞ്ഞല്ലേ ഉത്സവം നടത്തുന്നത്. അതൊരു ഒരു ആർത്തവം വന്ന ഒരു സ്ത്രീ മരിച്ച് ഒരു വൃക്ഷമായി ജനിച്ചവിടെ നിൽക്കുകയാണ്. അത് മഹാദേവന്റെ ഏതാണ്ടൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട ഒരു ആരാധനാ സമ്പ്രദായമുണ്ട്. അങ്ങനെ രാജ്യം പല വിധത്തിൽ ആരാധന കൊണ്ട് ദൂഷിക്കപ്പെടുന്നു. ജനങ്ങൾ ഇതെല്ലാം ഈ വായു ഈ അശുദ്ധമായി ശ്വസിച്ച് ജനങ്ങൾ ദൂഷിക്കപ്പെടുന്നു. അപ്പോഴവർക്ക് അവരെ തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഈ മാടനെ പോലെ മറുതയെ പോലെ മനുഷ്യൻ ജീവിക്കുന്ന മനുഷ്യൻ മറ്റു ജീവികളെ പോലെ തന്നെ അവൻ്റെ ആത്മാവ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യത്വത്തിലേക്ക് വരുന്നവൻ്റെ ആത്മാവ് മനുഷ്യരൂപമാ കൈക്കൊള്ളും. പോത്തിനെ പോലെ ജീവിക്കുന്നവൻ, കാളയെ പോലെ ജീവിക്കുന്നവൻ, പശുവിനെ പോലെ, പാമ്പിനെ പോലെ വിഷജീവികളായി ജീവിക്കുന്നവൻ ആത്മാവ് ആ രൂപത്തിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു സംശയമില്ല. ഞാൻ ആത്മാവിനെ വിശദമായി നാരായണ ഗുരുവിനെ സാക്ഷി നിർത്തി പഠിച്ചിട്ടായി പറയുന്നേ. അപ്പൊ ഈ പ്യാശുക്കളെല്ലാം എന്ന് പറയുന്നതെല്ലാം ആത്മാക്കൾ തന്നെയാണ്. അപ്പൊ ഈ ആത്മാക്കൾ ഇപ്പൊ കയറി എന്താ സംഭവിച്ചിരിക്കുന്നത്? മനുഷ്യൻ പാപികളായിരിക്കുന്നു. പാപത്തിന്മീതെ ഈ ദുഷ്ടശക്തികൾ പതിയിരിക്കുന്നു. അതിന് സന്ദർഭം കിട്ടുമ്പോൾ അതിൻ്റെ സ്വഭാവം അതെടുത്ത് കാണിക്കും. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ടില്ലേ എന്തെല്ലാം സംഭവിച്ചേ? ഒരു ചെറുക്കൻ, അവൻ്റെ അച്ഛൻ ഹിമാലയത്തിലല്ലല്ലോ, സൗദിയിലോ വിദേശ രാജ്യത്ത് കടം കയറി മുടിഞ്ഞു കിടക്കുകയാണ് അവിടെ. അയാൾക്ക് നാട്ടിൽ വരാൻ ഒരു നിവർത്തിയില്ല. ഏഴ് വർഷമായി നാട്ടിൽ വന്നിട്ട് ഭാര്യയെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല. അപ്പൊ ഈ മൂത്ത ചെറുക്കൻ ഈ കഴിഞ്ഞിടയ്ക്ക് പോയി തന്തയെ കാണുകയൊക്കെ ചെയ്തു. അവൻ തിരിച്ചു വന്ന് എല്ലാ ബന്ധുക്കളോടും പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ കടത്തില്ല, പണം തരണം, വിടണം. അപ്പോൾ ആരും പണം കൊടുക്കാൻ തയ്യാറായില്ല. ഇവന് ചുറ്റിയോ ഏതാണ്ടെല്ലാം ഉണ്ടാക്കി അവൻ്റെ ബന്ധത്തിൽപ്പെട്ട അഞ്ചാറ് പേരെ അഞ്ച് മണിക്കൂർ എടുത്തെന്നാ പറയുന്നത് ഓടി നടന്ന് പല ദേശങ്ങളിൽ കഴിയുന്ന അവൻ്റെ ബന്ധുക്കളെല്ലാം അവൻ ഒറ്റയ്ക്കടിച്ച് സഹോദരനെ കൊന്നു. എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് ചെന്ന് പറയും, എല്ലാം ശരിയാക്കി എന്ന് പറഞ്ഞു. അവനെല്ലാത്തിനെയും കൊന്നു. അഞ്ചു പേര് മരിച്ചു. വല്യമ്മയും മരിച്ചു. അമ്മയെ അടിച്ച് അമ്മയെന്തായാലും മരിച്ചില്ല. അമ്മ ഇപ്പോഴും ആശുപത്രി കിടക്കുന്നു. അപ്പോൾ അവൻ്റെ തലയിൽ കയറിയിരിക്കുന്നത് അത്ര ഭീകരമായ ബാധകളാണ്. അവൻ അള്ളാഹുവിനെ വിളിക്കുന്നുവെങ്കിൽ അവൻ്റെ അള്ളാഹു തന്നെ അവന് ബാധയായി തീർന്നിരിക്കുന്നു. കാരണം വ്യക്തി ജീവിതം ശരിയല്ല. നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നു. വ്രതാനുഷ്ഠാനത്തിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് വ്രതമെടുക്കുന്നവർ ആലോചിച്ചു നോക്കണം. മൃഗങ്ങളെയും ആടിനെയും ജന്തുക്കളെയും എല്ലാം കൊന്ന് പാപഭാരം വലിച്ചു വെക്കുകയാണ്. നാം ചെയ്യുന്ന ഈ പുണ്യത്തേക്കാൾ വലിയ പാപം ചെയ്യുന്നു. അപ്പൊ പിന്നെ കൊല്ലുന്നവനില്ല ശരണിതമ മറ്റെല്ലാ നന്മയും ആർന്നിടീനും. നമ്മൾ എത്ര വ്രതമെടുത്താലും എത്ര പുണ്യവാന്മാരായാലും കൊല്ലുക എന്ന ഒറ്റ കാരണത്താൽ നീ ശപിക്കപ്പെടുന്നു. അള്ളാവിൻ്റെ അടുത്ത് ഒരാൾ കുറെ ഇറുമ്പനെയെല്ലാം കൊന്നുകൊണ്ടിരുന്നു.
അപ്പോൾ അദ്ദേഹം അവനെ വളരെ ആ ഉപദേശിക്കുകയും ശാസിക്കുകയും ആ വഴക്ക് പറയും ഒക്കെ ഇത് മേലിങ്ങനെ ആവർത്തിക്കരുതെന്നും അതിനെല്ലാം അങ്ങോട്ട് കളയാൻ പറഞ്ഞ് ഉപദേശിക്കുക. അങ്ങനെ ഒരെറുമ്പിനെ പോലും കൊല്ലുന്നത് സാഹോദര്യത്തിന്റെ തണലിൽ അത് പാപമാകുന്നു. ഒരെറുമ്പിനെയും കൊല്ലാൻ പാടില്ല. അള്ളാഹു മാത്രമല്ല, നാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഒരെറുമ്പിനെയും കൊല്ലരുതെന്ന്. ഹിംസി ഹിംസ പാപമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കൊല്ല നമ്മൾ എന്തെല്ലാം പുണ്യം ചെയ്യുന്നു, എന്തെല്ലാം ദാനധർമ്മം ചെയ്യുന്നു, ഒന്നും ഒരു ഒരു അതിനൊന്നും ഒരു അടിസ്ഥാനമോ ഫലമോ ഉണ്ടാകത്തില്ല. ഈ കൊല്ലുക കൊല്ലിക്കുക എന്ന കാരണത്താൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പുണ്യങ്ങളും അസ്തമിച്ചു പോകുന്നു. ഈ പാപം ശക്തി നിന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, കേൾക്കുന്നില്ലേ? ഇത് ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഞാൻ എത്ര കാലം മുമ്പ് പറയുന്നു, മനുഷ്യൻ മരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. മരിക്കുന്നവർ മരണം പൂർണ്ണമാകുന്നില്ല. അവൻ്റെ ആത്മാവിങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്യാൻസർ രോഗിയുടെ ആത്മാവ് പ്രവേശിക്കുന്ന ആളിൽ ആ ക്യാൻസർ രോഗം പകരും. ഭ്രാന്തന്റെ ആത്മാവാണെങ്കിൽ ആ രോഗം പകരും. അങ്ങനെ ഈ ദുഷ്ടശക്തികളൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും ശരീരങ്ങളിൽ നിന്നും എടുത്ത് പുറത്ത് കളഞ്ഞ് അവൻ്റെ ആത്മാവിനെ ഭക്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ശുദ്ധീകരിക്കുമ്പോൾ അവൻ്റെ ആത്മാവ് ചൈതന്യമുള്ളതായിത്തീരും. അവിടെ ദൈവപ്രവേശം ഉണ്ടാകും. അതേത് ദൈവമൊന്നും ദൈവത്തിന് പേരൊന്നുമില്ല. ആ ദൈവം നമ്മളിലേക്ക് വരും. ദൈവത്തിന് നമ്മൾ കടമിടാതെ ജീവിക്കാൻ പഠിക്കണം. എല്ലാവരും ലോണും മറ്റേതും മറിച്ചതും കിട്ടുന്നുണ്ടെന്ന് എത്ര എണ്ണം മേടിക്കാം. പത്ത് ലക്ഷം ഇങ്ങോട്ട് തന്നേക്കാനാ പറയുന്നത്. അവിടുന്ന് പത്ത് ലക്ഷം മേടിക്കും, ഇവിടുന്ന് പത്ത് ലക്ഷം മേടിക്കും. ഒടുവിൽ ആകെ കറങ്ങി കണ്ടില്ലേ എത്ര എണ്ണത്തിനെ കൊന്നത്. അമ്മ ഇപ്പം വിഷം ആശുപത്രി കിടക്കുകയാണ്. ഇവൻ വിഷം അടിച്ച് കൊന്നവൻ ചത്തില്ല, അവനിപ്പോഴും ജീവിക്കുന്നു. അവൻ്റെ അപ്പ അവിടെ നിന്ന് സൗദിയിൽ നിന്നും അവിടുത്തെ ആൾക്കാർ ഇപ്പൊ കൂടി പണമെല്ലാം ഉണ്ടാക്കി അയാളെ കൊടുത്ത് അയാളെ കെട്ടിവെച്ചിട്ട് അവിടെ എല്ലാവരും കൂടെ കൂടി പണം സർക്കാർ കെട്ടിവെച്ചിട്ട് അവനെ കടം തീർത്തു. അവൻ അന്ന് തന്നെ ടിക്കറ്റ് സർക്കാർ കൊടുത്ത് ഇനി നാട്ടിൽ വന്നിട്ടുണ്ട്. അയാൾ വന്ന് ഭാര്യയുടെ അടുത്തൊക്കെ പോയിട്ട് കണ്ണുനീര് പൊഴിച്ച് ഇനിയും വലിയ കാര്യമുണ്ടോ? ഇന്നാണ്ട് എന്താ പാലക്കാടോ ഒരു കുട്ടി അവൻ്റെ പിള്ളേർ ക്ലാസ്സിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സിൽ താഴെയുള്ള പഠിക്കുന്ന പിള്ളേരാണ്. എല്ലാം പരസ്പരം മത്സരമാണ്. ഈ കുട്ടികളല്ല, ഈ കുട്ടികളെ നയിക്കുന്ന ഒരു ശക്തി, അദൃശ്യമായ ഒരു ശക്തി ഈ കുട്ടികളിൽ ജീവിക്കുന്നു.
അതിനെ മാറ്റണമെങ്കിൽ ഈ കുട്ടികൾ വേറൊരു ജീവിതശൈലി സ്വീകരിക്കണം. രണ്ടു നേരവും ഏത് ദൈവത്തെ അവനവൻ്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ദൈവത്തെ പ്രാർത്ഥിക്കണം. അത് കൃത്യമായി ദൈവത്തെ പ്രാർത്ഥിക്കണം. പാപവൃത്തിയിൽ നിന്ന് ഒഴിയണം, പുണ്യവൃത്തിയിലേക്ക് വരണം. prarthana എന്ന് പറഞ്ഞാൽ പുണ്യമാണ്. ആ prarthana കൊണ്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പാപക്കറകളും അതിനെ അതിൽ കുരുങ്ങിക്കിടക്കുന്ന ഈ ദുഷ്ടശക്തികളെയും എല്ലാം നശിച്ചു കഴിഞ്ഞ് ലോകമേ നിനക്ക് രക്ഷയുള്ളൂ. ഭരണാധികാരികളും പ്രസിഡന്റന്മാരും എല്ലാം കിടന്ന് വട്ടം കറങ്ങല്ല ഇപ്പം. ഇവരൊക്കെ ഇങ്ങനെ കാരണം അവരുടെ ഉള്ളിലിരിക്കുന്ന രാക്ഷസീയത ഇതാണ്. നേരെ സത്യത്തെ വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ നാട്ടിൽ കൊറോണ വരെ ദൈവം കൊണ്ട് കൊടുത്തു ഇവിടെ. പക്ഷെ ഒന്നും പഠിക്കുന്നവനില്ല. ഇതൊന്നും പഠിക്കപ്പെടുന്ന വിഷയമല്ല. ഇനിയും ഈ പിശാച് തന്നെയാണ് ഈ അട്ടഹാസം മുഴക്കുന്നതെന്നും കലി രാക്ഷസനാണ് ഇളകുന്നതെന്നും അതിനെ മനുഷ്യൻ നന്നാകുന്നതുവരെയും കലി രാക്ഷസനെ അട്ടഹസിക്കാനും പോർവിളിക്കാനും ഉള്ള അനുവാദം ദൈവം കൊടുത്തിട്ടുണ്ട്. നീ നന്നാകണം. അതിനാ മനുഷ്യ നീ ജാതിയും മതവും ഭേദവും നോക്കാതെ നീ നന്നാകുക എന്ന് gurudevan അരുളി ചെയ്തത് ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാന്ന് വിചാരിച്ചു കൊള്ളുക. അതുകൊണ്ട് ഈ അധർമ്മങ്ങളെല്ലാം, മയക്കുമരുന്ന് വിൽപ്പന, മദ്യവിൽപ്പന, മദ്യവിൽപ്പനയുടെ രാജാക്കന്മാര് നമ്മുടെ കേരള കേരളത്തിലുള്ളവരാണ്. ഇതെല്ലാം ഒടുങ്ങണം. ഞാൻ വിളിച്ചു തന്നെ പറയുകയാണ്, ചോരപ്പുഴ ഒഴുക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങൾ ഒടുങ്ങണം. ഇതിനൊക്കെ ദൈവകോപം ഈ ലോകത്തിൽ, ഈ കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ദൈവകോപമുണ്ട് ഇവിടെ. മഹേശ്വര കോപം, ഹള്ളാവുവിൻ്റെ കോപം, യേശുവിൻ്റെ കോപം, സർവ ഈശ്വരന്മാരുടെ ഈശ്വരന്റെയും അവതാരപുരുഷന്മാരുടെയും കോപം ഈ രാജ്യത്തുണ്ട്. അതിൽ പ്രധാന കാരണം മദ്യമാണ്. വിഷമരുന്നും മയക്കുമരുന്നും ഒക്കെ അതിൻ്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പുറകെ പോക കൊണ്ടുപോകുന്നതും ഈ ദുഷ്ടശക്തികളാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചു പോകുന്നില്ല, ഇവരെങ്ങാണ്ട് പോകുന്നു. നിങ്ങൾ എത്ര ആറ്റിക്കൊണ്ട് കളഞ്ഞാലും എത്ര തോട്ടിക്കൊണ്ട് കളഞ്ഞാലും ശരി, ഈ ആത്മാക്കൾ സ്വകർത്താവിൽ തന്നെ പ്രവേശിക്കുകയാണ്. അത് നശിക്കാൻ തത്വമില്ല, വിധി പ്രമാണമില്ല. പ്രമാണം പോലെ ഈ ലോകം പോകത്തുള്ളൂ, അല്ലാതെ നിങ്ങളെന്ന് പറയുന്നത് ഈ ലോകം പോകാൻ പോകുന്നില്ല. ദൈവം പറയുന്നത് പോലെ വിധിപ്രകാരം, സൃഷ്ടാവിൻ്റെ വിധിപ്രകാരം ഉണ്ടായി അതുപോലെ തന്നെ ഈ ലോകം നിലനിന്ന് അതിലേക്ക് തന്നെ മടങ്ങേണ്ടവരായി നമ്മൾ ദൈവത്തിൻ്റെ പാതയിലേക്ക് വരുവാൻ അപേക്ഷിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.